ഇത് ഇത് ഇതെനിക്ക് പറയണമെന്ന് തോന്നി ഇത്രയും കാര്യം. ബാക്കി ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ കണ്ടോ, ഇന്നലത്തെ പ്രീവാർ കഴിഞ്ഞിട്ടുള്ള പി ഒ വി ഇതുകൂടെ കണ്ടോ?
പ്രീവാർ ജയിച്ചത് എന്തെല്ലാം കാണും.
എടാ ഇങ്ങൊന്ന് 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 ഇങ്ങൊന്ന്
നമ്മൾ അടിക്കാൻ പറ്റില്ല.
കൊട്ടവാസുവാ കൊട്ടവാസുടാ കൊട്ടവാസുടാ എന്ത് വാടാ കൊട്ടവാസു ഇത്? എന്ത് വാടാ കൊട്ടവാസു ഇത്? കൊട്ടവാസു എന്ത് വാടാ ഇത് കൊട്ടവാസു? കൊട്ടവാസു എന്ത് വാടാ ഇത്? ഒന്ന് മിണ്ടാ കൊട്ടവാസു, എഴുതിക്കണ കൊട്ടവാസു.
ഈ സ്പാം ചെയ്തോണ്ടിരിക്കുന്ന ആരെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അതിൽ കൂടുതൽ വേറെ ഒന്നും പറഞ്ഞോണ്ടിരിക്കില്ല. ഈ സംസാരിച്ചിങ്ങനെ സ്പാം ചെയ്തോണ്ടിരിക്കുന്ന കൊട്ടാസ് കൊട്ടാസ് എന്ന് വിളിച്ചോണ്ടിരിക്കുന്നത് ആ പുണ്ടാച്ചി മോനാണ്, തന്തയില്ലാത്ത ആയോളി.
അച്ചടാ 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 കൊട്ടവാസു കൊട്ടവാസു കൺവേർട്ട് ചെയ്താലോ? കൊട്ടവാസു കൺവേർട്ട് ചെയ്താലോ? കൺവേർട്ട് ചെയ്താലോ കൊട്ടവാസു? കൊട്ടവാസു കൺവേർട്ട് കുറച്ച് ഈഗോ അടിച്ച് കൺവേർട്ട് ചെയ്താലോ കൊട്ടവാസു? ഏ കൊട്ടവാസു ഈഗോ അടിച്ച് കുറച്ച് കൺവേർട്ട് ചെയ്താലോ?
ഇവിടെ രോമം പറിക്കുന്നതായിട്ടില്ല.
റോമം പത്കർന്നായിട്ടുള്ള റോമം പത്കർന്നായിട്ടുള്ള അതാരാണെന്ന് അറിയാമോ? പെർമനന്റ് ബാൻ പി വി പിയിൽ പെർമനന്റ് ബാൻ കിട്ടിയ നമ്മുടെ പെട്രോൾ പീറ്ററാണത്. പെട്രോൾ പീറ്റർ റോമം പറിക്കാനായിട്ടുള്ള. പക്ഷേ ഹാക്കിടാം, ഹാക്കിട്ടിട്ട് ബാൻ മേടിക്കാം, കുഴപ്പമില്ല, ബാൻ മേടിക്കാം.
കൊട്ടവാസു ഈഗോ അടിക്ക്, ഈഗോ അടിക്ക്, കൊട്ടവാസു ഈഗോ അടിച്ച് കൺവേർട്ട് ചെയ്തോളേ. മാറിയില്ല മാറിയില്ല, കൊട്ടവാസു ഈഗോ അടിച്ച് കൺവേർട്ട് ചെയ്യുവേ. എടാ എടാ ആശ ആശ പറഞ്ഞോടാ, ആശ മറ്റേ സാധനം പാടി
മൈസൂർ
കൊട്ടാസ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ്. നമ്മള്
പ്രേ വരുന്നില്ലല്ലോ ഇത്.
അല്ലല്ല, ആശയുണ്ട് ആശയുണ്ട്.
ആ, നിങ്ങളെല്ലാരും ഇടുന്ന.
ആ കൊട്ടാസു കൊട്ടാസു ആ കൊട്ടാസു ആ
മൈസൂർ പായം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര ഒരു കെട്ടായി ആവുല് വെള്ളമായി മാറി ദാഹം കെട്ടുവെള്ളം കുടിക്കുന്നു.
എടാ നമ്മള് ഈ ഇനി ടി ഫോർട്ടി സെവനിലുള്ളവരെ പറയുന്ന സമയത്ത് സ്കൂളിൽ പോകണമെന്ന് എല്ലായിടത്തും ജനറലൈസ് പറയല്ലേ. ഇവന് വൈകിട്ട് ട്രെയിനിൽ ഇതാണ് പണി. അപ്പോൾ സ്കൂളിൽ പോകാനുള്ള പിള്ളേരോട് മാത്രം സ്കൂളിൽ പോകുന്ന കാര്യം പറയാം, ബാക്കി ഇവനോടൊക്കെ ട്രെയിനിൽ ജോലിക്ക് തന്നെ പോകാൻ പറയണം. അത് ഇനി പ്രത്യേകിച്ച് എടുത്ത് മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കേട്ടെ, എന്ത് പെർഫെക്ഷൻ ഇവനവിടെ തന്നെ. ഇതാ ഇതാണ് ഇവര് രാത്രിയിൽ മാത്രം ആക്റ്റീവ് ആവുന്ന ഒരു കാര്യം. പകലൊക്കെ ഇതുകൊണ്ട് നടക്കുമായിരിക്കുമല്ലോ.
ദാഹം കെട്ടുവെള്ളം കുടിക്കും മുഅ്മിനീങ്ങളെ. ഇത് കൺവേർട്ട് ചെയ്താളല്ലേ ഇനി? ഇത് കൺവേർട്ട് ചെയ്യല്ലേ?
പാവട കൊട്ടാസു കൊട്ടാസു ഇങ്ങനെ കമന്ന് നടക്കണ കാണുമ്പോഴേ തുപ്പാൻ തൂറി എറിയാൻ തോന്നുന്നു.
മതി മതി മതി, ഇന്നത്തേക്കുള്ള ഇന്നത്തേക്കുള്ള വയറ് നിറഞ്ഞു.
പത്തി പഠിക്കുന്ന പത്തി പഠിക്കുന്ന.
പാത്തി പഠിക്കുന്ന പിള്ളേർ അടിച്ച് കൊല്ലാനുള്ള ഈ മാമന്മാര് മറ്റേ.
ഒന്നും വാ തുറക്കാത്തവനാണേ, സിറ്റുവേഷനിൽ വാ തുറക്കാത്തവനാണേ, സിറ്റുവേഷനിൽ ഒന്നും പറയാതെ വാ തുറക്കാത്തവനാണ്. ഇത് ഇത് ഇവൻ ഒരു സിറ്റുവേഷനിലല്ല, ഇത് ഒരു സിറ്റുവേഷനിലല്ല, മൾട്ടിപ്പിൾ സിറ്റുവേഷനിലാണ്. മൾട്ടിപ്പിൾ സിറ്റുവേഷനിൽ ഈ ഈ പരിപാടി കാണിച്ചിട്ടുണ്ട്, മനസ്സിലായ? മൾട്ടിപ്പിൾ സിറ്റുവേഷനിൽ ഇവന്റെ വായിന്ന് പലവട്ടം. ഇതിനു മുമ്പത്തെ T V versus T forty സിറ്റുവേഷനിൽ എൻ്റെ ലൈവിലെ കിക്കിലെ ലൈവിന്റെ പി ഒ വിയിലുണ്ട് എല്ലാ കുണ്ണാളും കയറി അടിക്കടാ അതാന്നൊക്കെ പറഞ്ഞ് പറ്റി ഇതാവുന്നത്, മനസ്സിലായ? അപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോഴും പറയാണ് കേസ്, ഞാൻ ഇപ്പോഴും പറയാണ്, സ്പീഡ് ടി ഫോർട്ടി സെവനിൽ കളിക്കുന്നുണ്ട് ശരിയാ എന്ന് കരുതി ഇതുവരെ എൻ്റെ അടുത്ത് അപരാധം പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എൻ്റെ എന്നെ കേക്കെ ഒരു അപരാധം എനിക്ക് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവനെ പറ്റി ഒന്നും പറയാനില്ല. അതുകൊണ്ട് അത് അത് ഞാൻ- അത് ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് അൺടിൽ എൻ്റെ അടുത്ത് അപരാധം പറയണത് വരെ എനിക്ക് ആ, അവരെ പറ്റി എനിക്കൊന്നും പറയാനില്ല, മനസ്സിലായ? അപരാധം എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടില്ല. അവൻ ഗ്യാങ്ങിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടായിരിക്കും, അത് അവൻ്റെ കാര്യമാണ്. അവൻ ഇഷ്ടമുള്ള ഗ്യാങ്ങിൽ എന്തോന്ന് വെച്ചാൽ കളിച്ചോട്ടെ. അപ്പോൾ എന്നെ കേക്കെ ലൈവിലിരുന്ന് എന്നെ ഈ പറഞ്ഞതുപോലെ കൊട്ടയെന്നും ചട്ടിയെന്നും വണ്ടിയെന്നും ഒന്നും ഇതുവരെ വിളിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. വിളിക്കുമ്പോൾ സമയത്ത് ഞാനത് റെസ്പോണ്ട് ചെയ്തോളാം. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് ഇനി ഒരു തന്തയില്ലാത്ത പൊലയാടി മോനെ ഞാൻ അങ്ങോട്ട് പിടിച്ചിടാൻ പോണേ. ഇത് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഏതെങ്കിലും ആർ പി റിലേറ്റഡ് ആയിട്ട് എവിടെങ്കിലും ഒരു ഏതെങ്കിലും രണ്ട് ഗ്യാങ് തമ്മിൽ അടി പൊട്ടിയാൽ തന്തയില്ലാത്ത ഒരു തായോളി കുണ്ണയും പൊക്കി ഇറങ്ങും, മനസ്സിലായോ? ആരാന്നറിയോ? ദേ സ്രാങ്ക് കേട്ടാ. No wonder why diocese formed. L M A O. ഏ ഓ സ്രാങ്ക് ബ്രദർ, ഹേ ബ്രോ, സ്രാങ്ക് ബ്രോ, എന്താണ് ബ്രോ സ്രാങ്ക് ബ്രോ? എന്നിട്ട് ഈ നാണമില്ലാത്ത നക്കി ഉണ്ടല്ലോ, ഇവ എൻ്റെ അടുത്ത് വന്നിരുന്ന് നക്കും, ഇങ്ങനെ ഇങ്ങനെ നക്കും. ബ്രോ ടി വി കയറാൻ അവസരം തരുമോ? ഏയ് ബ്രോ ടി വിയിൽ റിക്രൂട്ട്മെന്റ് ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും എനിക്ക് നെക്സ്റ്റ് റിക്രൂട്ട്മെന്റിൽ എന്നേലും വന്നാൽ ബ്രോ എന്നെ കൺസിഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, ചോദിച്ചെന്നേ ഉള്ളൂ. ഒന്ന് അതിന് മേളിൽ ഞാൻ കുറെ നാളായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ് ടി വിയിൽ കയറാൻ. നീ ആലോചിച്ചാൽ മതിയോ? ഞങ്ങൾക്ക് എടുക്കണ്ടേ? ഏ ലാസ്റ്റ് റിക്രൂട്ട്മെന്റ് ഞാൻ ചെയ്ത് ചെയ്തായിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നടന്നില്ല. കുറെ ഹെയ്റ്റ് ഒക്കെ കാരണം ഇപ്പോഴും ഓൾമോസ്റ്റ് അതൊക്കെയാണ് ഹെയ്റ്റ് കിട്ടുന്നത്. നിന്റെ ഈ തന്തയില്ലാത്ത കാര്യം കൊണ്ടാണ് ആ പുണ്ടച്ചി മോനെ ഹെയ്റ്റ് കിട്ടുന്നത്. അലീനെയും ചന്ദ്രനെ പറ്റി ഊമ്പിത്തരം പറഞ്ഞിട്ട് എക്സ്പോസ് ചെയ്യല്ലേ ബ്രോ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് നീ ഇരുന്ന് കരഞ്ഞല്ലേ നീ അന്ന് നീ പറഞ്ഞ റീസൺ ഇനി ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയട്ടോ. അവന്റെയൊക്കെ വർത്താനം, അവന്റെയൊക്കെ വന്നേക്കണം അവൻ ആ ഒത്താശ പിടിക്കാൻ, ഒത്താശ പിടിക്കാൻ. എന്നിട്ട് എന്നിട്ട് എല്ലാം മാറി കഴിയുമ്പോൾ ഗൈസ് ഇതൊന്നും അല്ല ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് പറയും. ഇവനെ ടി ജി എടുത്തിട്ട് അപരാധിച്ചു കഴിഞ്ഞു ക- ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ടി ജി എടുത്തിട്ട് അപരാധിച്ചു ഇവനെ. അന്നേരം ഇവന് മെന്റലി ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് അന്ന് ഞാനൊക്കെ ഇവനെ ട്രീറ്റ് ചെയ്ത രീതി ഇനിയുണ്ട്. എനിക്ക് ബാക്കി എടുത്ത് മെസ്സേജ് എടുത്ത് കാണാൻ വയ്യ. ഇവനൊക്കെ എന്തോരം നമുക്കെതിരെ ഇരുന്ന് അപരാധിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അയക്കുന്ന റിപ്ലൈ ഒക്കെ നോക്കി റിയൽ ലൈഫിൽ, എടാ ഇപ്പോൾ കറന്റ് ക്ലോസ്ഡ് ആണ് ബ്രോ, കുറച്ച് ഇഷ്യൂസ് ഒക്കെ കാരണം ഞാൻ റിക്രൂട്ട്മെന്റ് ഓപ്പൺ ആക്കുമ്പോൾ will inform. ഒരുപാട് പേരെ പുതിയതായിട്ട് എടുത്തുകൊണ്ട് പഴയ പോലെ സിങ്ക് കൊണ്ടുവരാൻ അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. ഇപ്പോൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം അതാണ്. എടാ എനിക്ക് വേണം ഇവനൊക്കെ ഇഗ്നോർ ചെയ്ത് ഇതാക്കണം. ഇവനൊക്കെ ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്, ഇതാക്കാറുണ്ട്, മനസ്സിലായ? എന്നിട്ട് ഇവനൊക്കെ നമ്മളെ കൺസിഡർ ചെയ്യണ രീതി ഉണ്ടല്ലോ.
പറഞ്ഞു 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 തീർത്തു, ഒന്നും മനസ്സിൽ വെക്കണ്ട.
ഇല്ല ഇല്ല അപ്പൊ എനിക്കിത് ഞാൻ കാണിച്ചു തന്നല്ലോ ബ്രാവോ, ഇതെല്ലാം ഞാൻ ഇത്രയും കാര്യങ്ങൾ കാണിച്ചു തന്നു. ഞാൻ ഇവനെയൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്തതെന്ന്. ബ്രാവോ ബ്രാവോ എന്നെ ഓപ്പോസിറ്റ് നിന്നും ഈ പറഞ്ഞതുപോലെ ഊമ്പിച്ച രീതിയിലും എല്ലാത്തിലും കണ്ടിട്ടുള്ളത് അതാണ് നീ.
ഉം.
എന്നിട്ട് ഞാൻ ഈ റിയൽ ലൈഫിലൊക്കെ ഇത്രയും ഗ്രഡ്ജ് കീപ്പ് ചെയ്യുന്ന ഒരാളാണോ ബ്രാവോ? നീ പറ. ഇല്ല, ഞാൻ നമ്മുടെ നമ്മുടെ ഇഷ്യൂസ് തന്നെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സോൾവ് ആയി നീ ഇവിടെ ഇരിക്കുവോ? അല്ല, ഇപ്പൊ കുറച്ച് പേര് പറയുമായിരിക്കും ഇവര് ടി വി എന്ന് ഇറങ്ങിയതുകൊണ്ടായിരിക്കും.
ഇല്ലടാ,
അല്ല, അത് നിനക്ക് മാത്രമേ ലോകത്ത് അറിയുള്ളൂ. ഇവ ഇവരൊക്കെ ടി വി എന്ന് ഇറങ്ങിയോണ്ട് എനിക്ക് പുതിയ I G L വേണം, കളിപ്പിക്കാൻ ആള് വേണം, അതുകൊണ്ടായിരിക്കും ബ്രാവോടുള്ള ഇഷ്യൂ സോൾവ് ചെയ്തതെന്ന് ആൾക്കാർ പറയുമായിരിക്കും. അങ്ങനെയാണോ ബ്രാവോ നമ്മുടെ ഇഷ്യൂ സോൾവ് ആയത്?
അല്ല,
അതിനൊക്കെ എത്ര മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ സോൾവ് ആയത്?
ആണാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അതായത് കറക്റ്റ് അന്ന് എന്റെ അച്ഛന് മറ്റേ ആ അസുഖം അറിഞ്ഞതിന് ശേഷം നീയായിട്ട് ഏഹ്, വന്ന് ഈ കാര്യം എന്നോട് സംസാരിച്ചതാണ്. ശരത്തേട്ടനും ഏഹ്, റബലും ഒക്കെ പറഞ്ഞിട്ട് നീയായിട്ട് തന്നെ വന്ന് എന്റെ അടുക്ക വന്ന് സംസാരിച്ച കാര്യമാണത്. ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കൊരാവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല നിനക്ക്. ഉം, വന്ന് സംസാരിക്കണ്ടയോ അല്ലെങ്കിൽ സോൾവ് ആക്കേണ്ടയോ ഒരാവശ്യമില്ല. പക്ഷെ നീയായിട്ട് വന്ന് നീയായിട്ട് സംസാരിച്ച് സോൾവ് ആക്കി നമ്മളുള്ള പ്രശ്നം അവിടെ പറഞ്ഞു തീർക്കുക ചെയ്തത്. സോ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല നീ ഒരുപാട് ഗ്രഡ്ജ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന്. എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി, എന്റെ ഒപ്പീനിയൻ.
അസീം, എടാ രണ്ടു ദിവസം ടി വിക്കകത്ത് കളിക്കാൻ വന്നിട്ട് എനിക്ക് ഇവിടുത്തെ എല്ലാവരും പേടിയാ, മറ്റേ ഹോംവർക്ക് ചെയ്യാനുണ്ട് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോയ കൊണ്ട ചെക്കൗട്ട്. ഞാൻ ഇനി എന്ത് പറയാൻ അവനെയൊക്കെ? അവന് ആ തീർത്ഥത്തിനൊക്കെ ആരും മൈൻഡ് ചെയ്ത് പോവാൻ പറ. ഞാൻ ഇവനെയൊക്കെ ഉണ്ടല്ലോ എടാ, ഈ ഈ ഈ സ്രാങ്കിനെ ഞാൻ അപരാധിക്കുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവനാണ്. ഇവൻ എവിടെ പ്രശ്നം നടന്നാലും പോയി തലയിടാൻ വേണ്ടിയിട്ട് അവൻ അഭിപ്രായം പറയാനും മറ്റേ ഇതിടാൻ വേണ്ടിയിട്ടിരിക്കുന്നവനാണ്. മനസ്സിലായ? മനസ്സിലായ? അല്ലാതെ അല്ലാതെ വേറൊന്നുമല്ല. ഇവന്റെ ഇവന്റെ ബാക്കി പരിപാടി ഞാനേ ഇനി ഇനി ഇവൻ അടുത്തതായിട്ട് വരട്ടെ, ബാക്കി അടുത്ത പരിപാടി ഞാൻ അന്നേരം കൊടുത്തോളാം, അന്നേരം ഞാൻ കൊടുത്തോളാം. ഇവനിരുന്ന് കുറ്റസമ്മതം നടത്തുന്നത് ഇവൻ എന്ത് ചെയ്തിട്ടാ അത് ചെയ്തതെന്നും ഉള്ളതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഇരിപ്പുണ്ട്. മനസ്സിലായ? അത് ഡ്രീമർ ഇന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട് അവന്, അവനതിന് റിപ്ലൈ അയക്കുമെന്ന് നോക്കട്ടെ. ഗൈസ്, അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇനി ബ്ലൈൻഡ് എന്നും ഇതൊന്നും പറയണ്ട. നിങ്ങൾ ഇത്രയും ലൈവ് കണ്ടിട്ട് നിങ്ങൾ ബാക്കി തീരുമാനിച്ചു, നിങ്ങൾ ബാക്കി തീരുമാനിച്ചോ. നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുത്തനെ വിളി ഇംപ്രസ് ചെയ്യാൻ വേണ്ടി എനിക്കൊന്നും പറയാനില്ല. ഞാൻ അന്നും എന്നും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് എവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം ഇതാണ്. മനസ്സിലായി? അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ ഈ പറയണത് പോലെ വേറെ ഒന്നും എനിക്ക് ആരെയും നിങ്ങളാരും ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണ്ട. പക്ഷേ എനിക്കെതിരെ ഒരു അലിഗേഷൻ ഇങ്ങനെ വന്ന് പറയുന്ന സമയത്ത് ഞാൻ അതിൽ എന്ത് തെറ്റായിരുന്നു ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് തന്നെ മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല.
അപ്പൊ നിങ്ങൾക്ക് ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഈ രണ്ട് സൈഡ് കണ്ടതിന് ശേഷം കൺ- രണ്ട് സൈഡും കണ്ടിട്ട് തീരുമാനിക്കണം. ആ വീഡിയോയിൽ ഫുൾ ഉണ്ട്, അവന്റെ സൈഡിന് കാണാൻ വേറൊന്നുമില്ല. ആ ഫുൾ വീഡിയോ നമ്മൾ പ്ലേ ചെയ്ത് അതിന്റെ ലാസ്റ്റ് ഇനി സ്പീഡ് പറയണ എന്തോ കാര്യമുള്ളൂ. സ്പീഡ് എന്തുകൊണ്ടാണ് ടി ഫോർട്ടി സെവനിൽ കളിക്കുന്നത്? കാരണം അവൻ അവന്റെ ആദ്യത്തെ ഗ്യാങ് എ ടി എക്സ് ആണ്. സോ ടി വി എന്നൊരു സെപ്പറേഷൻ എല്ലാം വന്ന സമയത്ത് അവൻ എ ടി എക്സ് ആണ്. അവന് ഫ- ഇടയ്ക്ക് വെച്ച് അവരുമായിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അത് അവൻ സോൾവ് ചെയ്തിട്ട് അവനിപ്പോൾ എ ടി എക്സിൽ കളിക്കുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായേ? ബാക്കിയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കുക. ഇനി ഇവൻ എന്ത് അവരാതെ എന്ത് വന്ന് പറഞ്ഞാലും ഇവൻ ഇനിയിപ്പോൾ വേറെ ഇനിയിപ്പോൾ കെ വിയുടെ കാര്യങ്ങളോ കെ വിയുടെ വാറിന്റെ കാര്യങ്ങളോ എന്തെങ്കിലും വന്ന് അടുത്തതായിട്ട് വ- എടുത്തിടുക. ഇനി അവൻ എടുത്തിടാൻ അതേ ഉള്ളൂ, മനസ്സിലായോ? വേറെ ഒന്നും ഇല്ല ഇനി അവൻ എടുത്തിടാൻ. ഇനി അതെടുത്തിട്ടാ പോലും ഇനി അതെടുത്തിട്ടാ പോലും അവന് അന്നേരം അവനോട് നിങ്ങൾ ചോദിക്കണം, എന്തിനാണ് പിന്നെ നീ ഈ കള്ളത്തരം പറഞ്ഞത്? അതായത് ഞാൻ ഇവനെ ഇടക്കിടയ്ക്ക് പോയി കുണ്ണേന്ന് വിളിക്കും, നീ ലൈനപ്പിൽ കയറണം, നിന്നെ എടുത്ത് കളയുവാന്ന് പറയും, ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ അങ്ങനെ അങ്ങനെ ഇവൻ പറഞ്ഞ എന്തിനാന്ന് അവനോട് ചോദിക്കണം. കാരണം അവനത് അറിയാം, എന്ത് ഇങ്ങനെ ഒരു മൊമെന്റിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പുള്ളിയുടെ തലയ്ക്ക് കുറേ ഹേറ്റ് ഒക്കെ ഇരിക്കും ഓൾറെഡി, ഇതാണ് അങ്ങനത്തെ ഒരു ആ, സാധനം വരും. റൈസൻ ഗോഡ് അല്ലല്ല, അതല്ലാതെ പറഞ്ഞാണ്. ഓക്കെ, അപ്പം ഏ സോറി അണ്ണാ. അല്ല, എനിക്കെന്തിനാ, എനിക്ക് പ്ര- എനിക്കങ്ങനെ എനിക്കൊരു എനിക്കൊരു സോറി വേണ്ട ബ്രോ, എനിക്കൊരു സോറിയും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും എൻ്റെ തീരുമാനങ്ങൾ ഞാൻ എടുത്തു കഴിഞ്ഞാൽ അത് എടുത്തതാ. അതിനി ടി വി ടി വിയുടെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. അതിനി ആര് വന്ന് പറഞ്ഞാലും ഞാൻ മാറ്റത്തില്ല, ആര് വന്ന് പറഞ്ഞാലും ഞാൻ മാറ്റത്തില്ല. അത് എൻ്റെ എൻ്റെ എനിക്കൊരു നിലപാടുണ്ട്, ആ നിലപാടിലേ ഞാൻ നിൽക്കുകയുള്ളൂ. പണ്ടും അന്നും ഇന്നും എങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇനി ബാക്കി പിന്നെ ആ, ഇവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ടി വിയുടെ ദാനം കിട്ടിയ ചാനലാണ് അവൻ്റേത്, അതുകൊണ്ട് അതിനി അവന് ഉപയോഗിക്കത്തില്ല എന്ന് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വേറെ പുതിയത് തുടങ്ങ്. ആരാ വന്നേ? അപ്പൊ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വേറെ തുടങ്ങണം ദാനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ. അതെന്തായാലും നീ ഡിസേർവ്ഡ് അല്ല, എന്തായാലും ആ, അത് അതിനും എന്തായാലും നീ ഡിസേർവ്ഡ് അല്ല. അപ്പൊ ഇത്ര നേരം ഇരുന്നിട്ട് അവനൊന്നും ലൈവിൽ വരാനും സംസാരിക്കാനുള്ള ധൈര്യം ഇല്ലാത്തടത്തോളം കാലം എനിക്കിനി ഇവിടെ ഇവനൊന്നും വേണ്ടിയിട്ട് ഇരുപത് മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ജനറൽ വി സിയിൽ പോലും വേറെ ഒരുത്തനും വന്നിട്ടില്ല. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരാണ് ജനറൽ വി സിയിൽ, ഡീകോഡും ഈഗിൾ സ്പോർട്ട് സ്പൈറക്സ് ഒക്കെ.